ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പുലർച്ചെ നാലിനു തന്നെ ഉദ്യോഗസ്ഥർ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിലെത്തി. രാവിലെ എട്ടിന് വോട്ടെണ്ണൽ ആരംഭിച്ചിട്ടുണ്ട്. എന്തായാലും നിമിഷങ്ങൾക്കകം തന്നെ ആരാണ് വിജയിക്കുക എന്ന ഏകദേശ രൂപം തന്നെ പുറത്തുവരും. മുന്നണികളെല്ലാം പ്രതീക്ഷയിൽ തന്നെയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ രാവിലെ ഏഴിനായിരുന്നു സ്ട്രോങ് റൂമുകൾ തുറന്നിരുന്നത്. ഇക്കുറി അത് ഒന്നര മണിക്കൂർ മുന്നെയാക്കി മാറ്റി. Returning officer, assistant returning officer, സ്ഥാനാർത്ഥികൾ അല്ലെങ്കിൽ അവരുടെ തെരഞ്ഞെടുപ്പ് ഏജന്റുമാർ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരീക്ഷകർ എന്നിവരുടെ സാന്നിധ്യത്തിലാണ് സ്ട്രോങ് റൂം തുറന്നത്. ആദ്യം എണ്ണുക തപാൽ വോട്ടുകളായിരിക്കും. ഇതിനായി നാല് മേശകൾ ഒരുക്കിയിട്ടുണ്ട്. തുടർന്നാണ് വോട്ടിംഗ് മെഷീനിലെ വോട്ടുകൾ എണ്ണുക. എട്ടരയോടെ ഇതും തുടങ്ങും. സ്ട്രോങ് റൂമിൽ നിന്നെത്തിച്ച വോട്ടിംഗ് യന്ത്രം സ്ഥാനാർത്ഥികളുടെ കൗണ്ടിംഗ് ഏജന്റുമാരുടെ സാന്നിധ്യത്തിൽ കൗണ്ടിംഗ് സൂപ്പർവൈസർ പരിശോധിച്ച് കേടുപാടുകൾ ഇല്ലെന്നുറപ്പാക്കിയ ശേഷമാണ് മുദ്ര പൊട്ടിച്ചത്. തുടർന്ന് വോട്ടുകൾ എണ്ണിത്തുടങ്ങി. ഒൻപത് മണിയോടെ തന്നെ ആദ്യ ഫലസൂചനകൾ പുറത്തുവരും എന്നാണ് ലഭ്യമാകുന്ന വിവരം. പന്ത്രണ്ട് മണിയോടെ ജനവിധിയുടെ ഏകദേശ ചിത്രം വ്യക്തമാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തിനാല് കോടി പേർ വോട്ട് ചെയ്തുവെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പറഞ്ഞത്. രാജ്യത്താകെ പത്തര ലക്ഷം വോട്ടെണ്ണൽ കേന്ദ്രങ്ങളുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും സി സി ടി വി നിരീക്ഷണം ഉണ്ടാകും. നിരീക്ഷകരുടെ മുഴുനീള സാന്നിധ്യവും ഉണ്ടാകും. വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്ക് മൂന്ന് തലത്തിൽ സുരക്ഷയൊരുക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാജ്യത്ത് വീണ്ടും മോദി തരംഗമെന്നാണ് കഴിഞ്ഞ ദിവസത്തെ എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. എൻ ഡി എ മൂന്നാമതും അധികാരത്തിലെത്തുമെന്നും ബി ജെ പി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടുമെന്നും ഭൂരിപക്ഷം സർവേകളും പ്രവചിക്കുന്നു. ഇന്ത്യ സഖ്യം ഇരുന്നൂറ് കടക്കില്ലെന്നും പ്രതിപക്ഷ നേതൃസ്ഥാനം കിട്ടിയേക്കുമെന്ന് കോൺഗ്രസിന് ആശ്വസിക്കാമെന്നും സർവേകൾ പ്രവചിക്കുന്നു. എന്നാൽ ഇന്ത്യ സഖ്യം ഇത് തള്ളിക്കളയുന്നു. അധികാരത്തിൽ എത്തുമെന്നാണ് അവരും പറയുന്നത്. എട്ടര കഴിഞ്ഞാൽ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് മണ്ഡലങ്ങളിലെയും ജനഹിതങ്ങളുടെ കണക്കുകൾ പുറത്തു വന്നു തുടങ്ങും. പത്തര ലക്ഷം സ്റ്റേഷനുകളിലായാണ് വോട്ടെണ്ണൽ നടക്കുന്നത്. ഏഴു ഘട്ടങ്ങളിലായി നടന്ന ചരിത്രത്തിലെ ദൈർഘ്യമേറിയ വോട്ടെടുപ്പ് പ്രക്രിയയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പൂർത്തീകരിച്ചത്. രാവിലെ എട്ട് മുതലാണ് രാജ്യത്തെ അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലെയും ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാന നിയമസഭകളിലേക്കും നടന്ന വോട്ടെടുപ്പിന്റെയും മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളുടെ വോട്ടെണ്ണൽ ആരംഭിച്ചു. അറുപത്തിനാല് പോയിന്റ് രണ്ട് കോടി പേർ വോട്ട് ചെയ്തതായി മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ അറിയിച്ചു. അറുപത്തിനാല് പോയിന്റ് രണ്ട് കോടി പേർ വോട്ട് ചെയ്തു. ഇതിൽ മുപ്പത്തൊന്ന് പോയിന്റ് രണ്ട് കോടി പേർ സ്ത്രീകളാണ്. ഇത് ലോക റെക്കോർഡാണെന്നും കമ്മീഷൻ അറിയിച്ചു. ഏപ്രിൽ പത്തൊമ്പതിന് നടന്ന ആദ്യഘട്ട വോട്ടെടുപ്പ് മുതൽ പോളിംഗ് ശതമാനത്തിൽ പ്രകടമായ ഇടിവ് ഇത്തവണ ആർക്കും അനുകൂല തരംഗം ഇല്ല എന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെട്ടു. പക്ഷേ എക്സിറ്റ് പോളുകളിലെത്തിയതോടെ മോദി തരംഗം ചർച്ചയായി. ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾക്കിടെ നടന്ന അരുണാചൽ പ്രദേശ്, സിക്കിം നിയമസഭകളിലേക്ക് നടന്ന വോട്ടെടുപ്പിന്റെ ഫലം ഞായറാഴ്ച പുറത്തു വന്നിരുന്നു. ഈ രണ്ട് സംസ്ഥാന നിയമസഭകളുടെയും കാലാവധി ജൂൺ രണ്ടിന് അവസാനിക്കുന്ന സാഹചര്യത്തിലായിരുന്നു വോട്ടെണ്ണൽ രണ്ടു ദിനം നേരത്തെയാക്കിയത്.